കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വിധവാ ദിനാചരണവും നവോമി ഗ്രൂപ്പ് പ്രതിനിധികളുടെ സംഗമവും സംഘടിപ്പിച്ചു. തെള്ളകം ചൈതന്യയിൽ സംഘടിപ്പിച്ച സംഗമത്തിന്റെ ഉദ്ഘാടനം ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് നിർവഹിച്ചു.
കുട്ടികളെ വളർത്തുന്നതിനും മറ്റ് കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമെല്ലാം നമ്മുടെ ചുമലിൽ ആയി മാറുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ നമ്മുടെ റോസമ്മ പറഞ്ഞ, നമ്മുടെ ആലീസ് പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും കൂട്ട് ഉത്തരവാദിത്തോടു കൂടി ചെയ്യുമ്പോൾ, നമുക്ക് തന്നെയായിട്ടുള്ള കാര്യങ്ങൾ നടത്തുമ്പോഴാണ് നമുക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെടുന്നത്.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആലീസ് ജോസഫ് അധ്യക്ഷയായിരുന്നു. Executive director father Sunil Perumanoor, Kottayam BCM college social work വിഭാഗം മേധാവി ഡോക്ടർ ഐപ്പ് വർഗീസ്, മേഴ്സി സ്റ്റീഫൻ എന്നിവർ പ്രസംഗിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന സെമിനാറിന് കോട്ടയം നവജീവൻ ട്രസ്റ്റ് സാരഥി പി.യു. തോമസ് നേതൃത്വം നൽകി. കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ നിന്നുള്ള നവോമി ഗ്രൂപ്പ് പ്രതിനിധികൾ ദിനാചരണത്തിൽ പങ്കെടുത്തു.